ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മാൻ പോവാം പുളിക്കകത്തോട്ട്. ഞാൻ തൽക്കാലം അടി ഉണ്ടാക്കത്തില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല.
ചുമ്മാ.
നമ്മൾ തേങ്ങ അരച്ച് ഉണക്കമീൻ കറി വെക്കത്തില്ലേ, സെയിം ടേസ്റ്റ് തന്നെ.
ഉണക്കമീൻ. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ നേരത്തെ തന്നെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയുള്ള ലഞ്ച് തയ്യാറാക്കാൻ പോവാണ്. നമുക്കിന്ന് കോലിഞ്ചി കുറച്ച് തല്ലാനുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് സ്പെഷ്യൽ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഉച്ചക്കലത്തേക്ക് വേണ്ടി ഒരു കറി വെക്കാൻ പോവാം. ഇതും അമ്മയുടെ ഒരു സിമ്പിൾ കറിയാണ്.
ഞാനിത് പരീക്ഷിക്കുന്ന കറിയായിരുന്നു.
ആ
ആ അങ്കമാലിക്കാരെ പച്ചമാങ്ങ കറി വെക്കും, തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച്.
ഉം. ഉം. ആ.
ഭയങ്കര പിടുത്തം അതിന്, ഭയങ്കര ടേസ്റ്റ് വന്നാ പറയുന്നത്. പക്ഷെ നമ്മളിതുവരെയും വെച്ചിട്ടില്ല.
ഉം.
കഴിഞ്ഞ ദിവസം മാരാമണ്ണ് പോയപ്പോൾ അവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത് നിന്നതാ പുളി.
ഉം. എൻ്റെ ഈ പുളി അച്ചാറൊക്കെ ഇടാൻ നല്ലതാ ഈ പുളി.
പുളി.
ഉം.
ആ ഞാൻ നമ്മളഞ്ചാറ് പറിച്ചുകൊണ്ടിങ്ങ് പോന്നു.
ഉം.
ഞാൻ ഒത്തിരി ഉണ്ട്, എല്ലാം പഴുത്ത് അതിൻ്റെ താഴെ കിടക്കുകയൊക്കെ ചെയ്യുന്ന
കുറച്ചേ പറിച്ചുള്ളൂ.
കുറച്ച്.
ഉം.
അപ്പം ഞാൻ ഓർത്ത് അത് വെച്ചൊരു കറി വെച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്.
ഉം.
അതിനെ നാലാക്കി കീറി ഒരു പുളിയെ,
ഉം.
പത്ത് പുളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് അത് രണ്ടാക്കി പൊളത്തി, ഒരു സവാള.
ഉം. ഉം. ഉം.
ഇത് കഴിഞ്ഞിട്ട് ഈ വെളുത്തുള്ളി.
ഉം.
അപ്പം ഇതിനകത്ത് ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇടേണ്ടി, പക്ഷേ ഇപ്പം ഇഞ്ചി നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് ഇഞ്ചി ഇട്ടില്ല.
ഉം. ഉം.
കുറച്ച് ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇത്തിരി വേണ്ട, കുറച്ച് മതി, കുറച്ച് മാങ്ങയല്ലേ ഉള്ളൂ.
മാങ്ങയല്ല പുളി.
പുളി പുളി മുളക് പൊടി, ഇത് കാശ്മീരി മുളകാണേ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മാൻ പോവാം പുളിക്കകത്തോട്ട്. കുറച്ച് നേരം ഇതിവിടെ ഇരിക്കട്ടെ.
ഉം. അത് കഴിഞ്ഞ് റെഡിയാക്കാം.
തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കണം.
ആ.
രണ്ടാം പാലോ മൂന്നാം പാലോ, പക്ഷേ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചാൽ മതി.
ഉം. ഉം.
എന്താണെന്നറിയാമോ, എളുപ്പം വേകും, അതുകൊണ്ട്
ഉം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ബാക്കിയുള്ള കാര്യം കൂടെ ചെയ്യാം.
ചെയ്യാം.
തേങ്ങയുടെ രണ്ടാം പാല്.
ആ, ഇപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റായി നമ്മളിങ്ങനെ ഞെരടി വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം.
വെള്ളമായില്ല, ഇച്ചിരി കൂടെ വേണം.
ആ, വേകാനെ കൊണ്ടുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചല്ലേ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം.
ഇത് തേങ്ങയുടെ ഒന്നാം പാല്, കട്ടിപ്പാല്.
ഇനി ഈ രണ്ടാം പാലിൽ കിടന്ന് പുളിയും ഉള്ളിയും മുളക് പച്ചമുളകും എല്ലാം വെന്ത് വരണം. നന്നായിട്ട് തിള വന്നല്ലേ.
മാങ്ങയാണ് നമ്മൾ ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് ഞെരിടും.
ഈ ഇരുമ്പം പുളിക്ക് നല്ല പുളിയല്ലേ.
irumban puli ആയതുകൊണ്ട് വേണ്ട.
നമ്മുടെ നാട്ടിൽ ഇതിന് irumban puli എന്നാ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ പേരല്ലേ.
ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കൂമ്പ് കിട്ടി. ഞാൻ അപ്പുറത്തെ അമ്മച്ചിയോട് ചോദിച്ച് വാങ്ങിച്ച ഒരു കുഞ്ഞു കൂമ്പ്, അത് നമുക്ക് തോരൻ വെക്കാം.
അതിന് വേണ്ട എല്ലാം ഇവിടെ ചതച്ചും എടുത്തിട്ടുണ്ട്.
ചതച്ച് വെച്ചേക്കും. അപ്പം ഇതിന് കടുവറുത്ത് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ആ പാത്രത്തിലോട്ട് വെക്കാമെങ്കിൽ എളുപ്പമല്ലേ. അല്ലേ ഒത്തിരി പാത്രം കടുവറക്കണം, പിന്നെ വേറൊരു പാത്രം, അതും എടു വെള്ളം കുറവായതുകൊണ്ട് കഴുകണം.
ആ, എടുക്കണ്ടത്
പിന്നെ ഞാനേ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അത് എൻ്റെ ഈ അടുക്കളയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ ഒന്നും കാണത്തില്ല, ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ, ഇങ്ങനെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങാൻ പോവുക. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പേരൊന്നും കണ്ടുപിടിച്ചില്ല.
വരുന്നേ ഉള്ളൂ.
പിന്നെ ഇനി രണ്ട് യൂട്യൂബർമാരൂടെ വീട്ടിൽ അടിയുണ്ടാക്കുമെന്നും അറിയത്തില്ല.
ഞാൻ അടി ഉണ്ടാക്കാൻ പോകത്തില്ല, അമ്മ അടി ഉണ്ടാക്കാൻ വന്നാലും.
അല്ല, ഞാൻ തൽക്കാലം അടിയുണ്ടാക്കത്തില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല.
ചുമ്മാ
ഞാൻ എഡിറ്റ് ചെയ്യാൻ പഠിച്ചിട്ടാണ് അടി ഉണ്ടാക്കുന്നത്.
പഠിച്ചു കഴിയുമ്പോ അടി ഉണ്ടാക്കും. മിടുക്കി.
എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത ആളിനെ ഞാൻ അടുത്ത ആളിൻ്റെ സപ്പോർട്ട് വേണം. അപ്പൊ എനിക്ക് ഇത്രയും നാൾ ഫോണില്ലായിരുന്നു, എനിക്കിപ്പോൾ ഒരു ഫോൺ കിട്ടി. ഞാൻ ഓർത്ത് അതിനകത്ത് എന്താണേലും എന്നും കുക്ക് ചെയ്യുന്നുണ്ട്.
ചാനൽ.
വയ്യാത്തപ്പം മാത്രം എവിടെയെങ്കിലും ഇരിക്കുമായിരിക്കും, അല്ലാത്ത എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും. ആ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
അപ്പം അമ്മയുടെ ചാനലിൽ പുതിയ വീഡിയോ ഇടുമ്പോൾ ഞാനാണേൽ എല്ലാവരോടും പറയാം. കുറച്ച് ഉപ്പിടിട്ടു, ഉപ്പ് കുറവാ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, റെഡിയാകാറായല്ലേ.
പുളി നല്ലതായിട്ട് വെന്തു. ഞാൻ ഒന്നുകൂടൊന്ന് കുറുകണ്ടേ.
ഇപ്പം രണ്ടാം പാലൊഴിച്ച് പുളിയൊക്കെ വെന്ത് ഒന്ന് പറ്റി വന്നിട്ടുണ്ട്.
തേങ്ങയുടെ ഒന്നാം പാല്.
ഒഴിക്കുക.
ഒന്നാം പാലൊഴിച്ച് നമുക്ക് തിളപ്പിക്കരുത്, വാങ്ങാം. ചട്ടി ആയതുകൊണ്ടത് ചൂടായിക്കോളൂ.
ആ
തിളച്ച് പോയെങ്കിൽ അത് പിരിഞ്ഞ പോലെ ആകും.
കറി അപ്പം റെഡിയായി.
ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. അപ്പം ഞാൻ രുചി നോക്കിയിട്ട് നമ്മൾ തേങ്ങ അരച്ച് ഉണക്കമീൻ കറി വെക്കത്തില്ലേ, സെയിം ടേസ്റ്റ് തന്നെ.
ഉണക്കമീൻ. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ച പുളിങ്കറി റെഡി. ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് നമുക്ക് കൂമ്പ് തോരനൂടെ വെക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് അരിയും കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി.
ഇതിനകത്ത് ജീരകം, വെളുത്തുള്ളി, പിന്നാണ് തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഞാൻ അതിൻ്റെ മണ്ട ഇട്ടിട്ടുണ്ട്.
ആ ചതച്ച് തേങ്ങയുടെ മിക്സ് നമുക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന കൂമ്പൂടെ ചേർത്ത് കൊടുക്കാം. കൂമ്പും തേങ്ങയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി അടച്ച് വേവിച്ചെടുക്കാം. അമ്മയുടെ പുതിയ റെസിപ്പി അപ്പം ഇന്ന് ടേസ്റ്റ് ചെയ്യുക. ചൂടുണ്ടേ,
സൂപ്പർ.
സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലതായിരിക്കും.
ഉണക്കമീൻ കറി വേണം, സൂപ്പറാണ്.
ആ കൂമ്പ് തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പം ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത് irumban puli തേങ്ങ അരച്ച കറിയുണ്ട്, വാഴക്കൂമ്പ് തോരനും മീൻ കറിയും. ഇതെല്ലാം നമുക്കൊന്ന് കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഈ കറിക്ക്. ചെറിയ പുളിയൊക്കെ ഉണ്ട്.
പുളിങ്കറി എങ്ങനെയുണ്ട്? പുളിയിട്ട് കറി വെച്ചേ.
അടിപൊളി
നമ്മുടെ ഉണക്കമീനെ തേങ്ങ അരച്ച് കറി വെക്കുന്ന പോലെ ടേസ്റ്റ്.
ഉണ്ട്, ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
ചോറിനാ നല്ല
നല്ല പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും.
എളുപ്പം ഉണ്ടാക്കാം.
അപ്പം എല്ലാവരും irumban puli വെച്ച് ഈ ഒരു കറി വെച്ച് നോക്കണം.
നല്ല രുചി.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.